Hello hi hi friends, good morning everybody. രാവിലെ ഇഡലിയും സാമ്പാറുമായിരുന്നു. ഉച്ചയ്ക്ക് സാമ്പാറും മത്തിപ്പീരയും. മത്തിപ്പീര വെക്കാൻ പോവാണ്. വേണ്ടേ ഇഞ്ചി, ഒരു ശക്കല ഇഞ്ചി, ഒരു നുള്ളി ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി ഇടേണ്ടത്. ഞാൻ സവാള എളുപ്പത്തിന് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇരുമ്പപ്പുളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇത്രയുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില, ഇരുമ്പപ്പുളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടേ തേങ്ങ, തേങ്ങ ഇടുവാണ്. ഇതെല്ലാം കൂടെ ഇനി നമുക്കൊന്ന് തിരുമണം. നല്ലതായിട്ട് തിരുമ്മി. അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. പ്രീതി ചോദിച്ചു ഗ്യാസിൻ്റെ ഏജൻസിയിലാണോ പോകണ്ടേന്ന്. പ്രീതി, ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോയ്ക്കകത്ത് ഫുൾ കാര്യം വിശദമായിട്ട് പറഞ്ഞു. പ്രീതി അപ്പം വീഡിയോ കണ്ടില്ലെന്ന് തോന്നുന്നു. കണ്ടില്ലേ, എളുപ്പം പോയി കാണ്. രണ്ട് ദിവസവും വീഡിയോയ്ക്കകത്ത് ഫുള്ളും ഗ്യാസ് ഏജൻസിയുടെ കാര്യം പറയുന്നുണ്ട് ഞാൻ കേട്ടോ. ഗ്യാസ് ഗ്യാസിൻ്റെ ഏജൻസി ചെല്ലണം. നമ്മുടെ ഗ്യാസിൻ്റെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്കും ആധാർ കാർഡുമായിട്ട് ഗ്യാസിൻ്റെ ഏജൻസി ചെല്ലണം കേട്ടോ. അത് ലിങ്ക് ചെയ്യിക്കാൻ ആധാർ കാർഡുമായിട്ട് സബ്സിഡി കിട്ടാൻ വേണ്ടി കേട്ടോ. പിന്നെ വീഡിയോ മിസ്സാവുമ്പോഴാ ഇത്. പ്രീതി എല്ലാ വീഡിയോയും കാണുന്ന ഫുള്ള് കാണുന്നു, പക്ഷേ തിരക്കും എല്ലാം ആയിരിക്കും. പ്രീതിയുടെ വീട് പണിയാന്ന് ജയ പറഞ്ഞ ഇങ്ങനെ ഞാൻ വീഡിയോയ്ക്കകത്ത് കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പ്രീതി മിസ്സായിപ്പോയി കാണും. സാരയില്ല, കാണാനുള്ള രണ്ട് വീഡിയോയും പിന്നെ കാണുക. ഞാൻ ഒന്നുകൂടെ അങ്ങ് പറയുക, ഇനി മറ്റുള്ളവരാരേലും ലിങ്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് വെച്ച്. ഇതുണ്ട്, ഇതുപോലെ നല്ലതായിട്ട് ചിലർ മുളക് പൊടിയും കൂടെ ഇട്ട് മിക്സിക്കകത്ത് ഒന്ന് കറക്കും. എനിക്കത് ഇഷ്ടമില്ല. കാരണം ഇങ്ങനെയൊന്ന് വറുവറാന്ന് കിടക്കുന്നതല്ല. ഇതിപ്പോൾ ഇരുമ്പപ്പുളിയാണ് ഇങ്ങനെ കിടക്കുന്നത്. ബാക്കിയെല്ലാം നല്ലതായിട്ട് കൈയും കൊണ്ട് ഞെരടിയപ്പം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി കൈ നനച്ചൊന്ന് വെള്ളം, അതിന് മുമ്പ് മത്തി, ആ മത്തി എടുത്ത മോനെ, ഇത് നല്ല നെയ്യുള്ള നല്ല മത്തിയാ. വെള്ളം മുഴുവൻ ഊറ്റി കളഞ്ഞായിരുന്നു ഇല്ലല്ലേ? ആ, അപ്പം നല്ല നെയ്യുള്ള പലിഞ്ഞീനുള്ള മത്തിയാ.
ഇതോടെ വെച്ചിട്ട് എനിക്ക് ആരെണ്ണം കുറച്ച് വിത്ത് ഒക്കെ പാക വിത്തൊക്കെ പാകാനുണ്ട് അങ്ങോട്ട് വിത്തൊക്കെ പാകാനുണ്ട് അങ്ങോട്ട് പോകണം, താഴോട്ട് ഇറങ്ങണം. ഈ പീര അടുപ്പത്തോട്ട് വെച്ചിട്ടങ്ങ് പോകാലോന്ന് കരുതി. ഇനി ഇത് കൈ നനച്ച് ഒന്നിച്ച് വെള്ളം എടുക്കണം, ഓഫാക്കിയിട്ടെടുത്തു. പിന്നെ കൈ നനച്ച് വെള്ളം ഒഴിക്കുക, അത് പറ്റിക്കോളൂ. ഇങ്ങനെ വെളുത്തിരിക്കുന്ന ഒന്നും കാര്യമാക്കണ്ട. മഞ്ഞപ്പൊടി ധാരാളമുണ്ട്. വീഡിയോയ്ക്കകത്ത് മഞ്ഞപ്പൊടി കുറച്ചേ കാണത്തുള്ളൂ, പക്ഷേ ധാരാളമുണ്ട് കേട്ടോ. ഒത്തിരി ആയ അഴുക്ക. എന്നിട്ട് ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് മൂടി വെച്ച് പറ്റിക്കുക. മത്തി ആയതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ച്, ചൂടയോ കൊഴുവ കൊഴുവ ചൂട എന്നൊക്കെ പറയുന്ന അതാണെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കണ്ട. ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് നല്ല വെന്ത് പറ്റണം. ഓക്കെ, ശരി എന്നാൽ. അങ്ങനെ നമ്മുടെ പീരതാ നന്നായിട്ട് പറ്റി, നല്ല കറക്റ്റായി എല്ലാം കേട്ടോ. ഇനി അങ്ങ് ഓഫ് ചെയ്യുവാണേ. പിന്നെ ഇനി ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അഞ്ചാറ് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് മൂടി അങ്ങ് വെക്കുക. ഓക്കെ, അപ്പോൾ ഉച്ച കഴിഞ്ഞ് കാണാവേ. അപ്പോൾ ഇന്നും പറഞ്ഞതുപോലെ എനിക്ക് ടിപ്സൊന്നും ഇടാൻ പറ്റിയില്ല. ഞാനൊരു ഓ ഇന്നലെയും കിടന്ന് ഉറങ്ങിപ്പോയി, ഇന്നും ഞാൻ ഉറങ്ങിപ്പോയി. ആറര ആയപ്പോൾ അറക്കപ്പൊടിയും കൊണ്ടൊരു ഓട്ടോച്ചേട്ടൻ വന്നപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. പിന്നെ എഴുന്നേറ്റ് കുളിയും നനയും പിന്നെ വൈകിട്ട് തേണ്ട ഉണക്കുകപ്പ. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി ഉണക്കുകപ്പ വെള്ളത്തിൽ ഇട്ടിട്ട് അകത്തോട്ട് കയറിയത് കിടക്കാൻ. എന്നിട്ട് തേണ്ടേ ഇപ്പം കുളിയും നനയൊക്കെ കഴിഞ്ഞ് സന്ധ്യപ്രാർത്ഥനയും കഴിഞ്ഞ് ആ ഉണക്കുകപ്പ വേവിച്ചു. നമ്മുടെ ഉച്ചയ്ക്കലത്തെ മത്തിപ്പീര, അതുപോലെ കണ്ണിമാങ്ങ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണക്കപ്പ കഴിക്കുന്നത് നമ്മുടെ കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ ഏതേലും മാങ്ങാക്കറി, പിന്നെ ചക്ക അങ്ങനെ തന്നെ, ഉണക്കമീനും കൂടെ കൂട്ടിയാണ് ഇഷ്ടമേ. വേറെ ഒന്നും എനിക്കത്ര വലിയ ആ ഉണക്കമീ ഉണക്കസ്രാവിനോട് ഏറ്റവും ഇഷ്ടം. ഉണക്കസ്രാവും അച്ചാറും കൂട്ടി ആ കപ്പ കഴിക്കാൻ ഇഷ്ടമേ, ഉണക്ക് കപ്പയൊക്കെ. ചക്കയും അങ്ങനെ കഴിക്കാൻ ഇഷ്ടം. പച്ചക്കപ്പ പച്ചമീൻ കറിയോ അങ്ങനെയൊക്കെ കൂട്ടി ഇഷ്ടമാണ്. അപ്പം എന്തേണ്ടേ. പിന്നെ ഉണക്കസ്രാവ് കഴിഞ്ഞ ദിവസം ഞാൻ വറുത്തില്ല, അതിൻ്റെ രണ്ടെണ്ണം മിച്ചം ഉണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടിട്ട് വന്നപ്പോൾ ആരൺ അതെടുത്ത് ദൂരെ കളഞ്ഞു, പ്രഷറിൻ്റെ പ്രശ്നത്തിൽ. ഇന്നാണെ മാങ്ങാപ്പഴം ഇവിടെ രണ്ടെണ്ണം കൂടെ അന്ന് ഇല്ലിക്കക്കല്ലിൽ നിന്ന് മേടിച്ചതുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇവനൊട്ട് കഴിക്കുകയില്ല, എന്നെ ഒട്ട് കഴിപ്പിക്കുകയില്ല. ഞാനിന്ന് നിർബന്ധപൂർവ്വം അതെടുത്തങ്ങ് കഴിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ചത്താം ഭക്ഷണം കഴിച്ചിട്ട് ചത്താൽ മതി, ഭക്ഷണം കഴിക്കാതെ കൊതി കയറി ചാകണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാതെ ഞാൻ എന്തിനാ വെറുതെ, അങ്ങനെയായാൽ ഞാൻ എളുപ്പം ചാകത്തേ ഉള്ളൂ. എല്ലാം കഴിക്കണം, കഴിച്ച് ഗുളികയും കഴിക്കണം. ഒരുപാടല്ലല്ലോ കഴിക്കുന്നേ, ഒരു ശകലം മാങ്ങാപ്പഴമോ ശകലം ഉണക്കപ്പ കഴിപ്പിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു ഉണക്കപ്പയൊന്നും ഒരു കുഴപ്പമില്ല, പച്ചച്ചക്ക വേവിച്ചതും ഉണക്കപ്പയും കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു മാങ്ങാപ്പഴം, ഏത്തപ്പഴം, പിന്നെ പിന്നെ ചക്കപ്പഴം, പിന്നെ എന്തുവാടാ കപ്പളങ്ങ കഴിക്കരുതോ? മാങ്ങാപ്പഴം, ഏത്തപ്പഴം, ചക്കപ്പഴം, പിന്നെ എന്നാക്കിയാ കഴിക്കരുതാത്തെ?
കപ്പ.
പോടാ, കപ്പയുടെ പച്ചക്കപ്പയാ അവിടെ നിൽക്കുക. പിന്നെ പപ്പായ കഴിക്കരുതോ?
പൊട്ടാറ്റോ വർഗം ഒന്നും കഴിക്കരുത്.
പപ്പായ കഴിക്കരുതോ? അത് അത് പറഞ്ഞുമില്ല സാറ് അല്ലേ?
പച്ച പപ്പായ.
ആ എന്തേലും നന്നായി, അത് കഴിക്കാമല്ലോ ഇപ്പം.
പറഞ്ഞാലും തന്നെ ഇഷ്ടത്തെ കഴിക്കുള്ളതായോണ്ടാ പറഞ്ഞത്.
ആ പിന്നല്ല ചുമ്മാ ഇവന് വേണ്ട ചിക്കൻ വറുത്തത് കപ്പയും കൂടെ. ഞാനപ്പോൾ എന്തായാലും കഴിക്കട്ടെ. എനിക്ക് ദേഷ്യം വരും ഇങ്ങനത്തെ ഈ ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റാതെ. എനിവേ, അപ്പോൾ ഇന്ന് ടിപ്പ് ടിപ്സിൻ്റെ വീഡിയോ ഇട്ടില്ല. പിന്നെ ഇന്നും ക്ഷീണമാണ്, ക്ഷമിക്ക്. പുതിയ ഗുളിക മാറിയതിൻ്റെ ആയിരിക്കണം, പിന്നെ ഒരു സഡേഷൻ പോലൊക്കെ. ആ അപ്പോൾ എന്തായാലും ഇനി ആവർത്തിക്കത്തില്ലേ, നാളെ ചെയ്യാം. നാളെയാണ് നല്ല തിരക്കാണ്. ഹസ്ബൻഡിന് കുറച്ച് അവൽ വിളയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഖത്തറിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പം നാളെ പോവും അവർ. അപ്പം നാളെ അവരുടെ വീട്ടിൽ കൊണ്ട്, ഇവിടുന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്, അവിടെ കൊണ്ട് കൊടുക്കണം. ആരാണ് ഓട്ടോ ചേട്ടൻ്റെ കൂടെ പൊയ്ക്കോളും. പിന്നെ നാളെ ഒത്തിരി പാ ചെടി വിത്ത് പാകാനും ചെടി വെക്കാനൊക്കെ ഉണ്ട്. ഒത്തിരി കാര്യങ്ങൾ നാളെ ഉണ്ട്. നാളെ ചിലപ്പോഴാണ് എനിക്ക് തൂക്കാനും വരാനും ഒരു പെങ്കൊച്ചിനെ ഓട്ടോച്ചേട്ടൻ അറേഞ്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ നിൽക്കണം, എല്ലാം പറഞ്ഞു കൊടുക്കണം. ആദ്യമായിട്ട് വരുന്നവർക്കെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ. ഇപ്പം ഞാൻ ഈ കപ്പയും കാണിച്ചുകൊണ്ട് ഇത്രയും കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലേ, തെറി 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 വിളിക്കുന്നവരുണ്ട്, യൂസർ എന്നും പറഞ്ഞ് ഇങ്ങ് ഇറങ്ങും ഇപ്പോഴേ. പിന്നെ ഞാൻ വേറെ എന്നാ കാണിക്കാൻ, എന്നെ കാണിക്കാത്തത് എനിക്കൊരു മൂഡില്ല എന്ന് വെച്ചാൽ ഉറക്കച്ചടവാണ്. കുളിച്ചിട്ടും ഒന്നും ഒരു തല നേരെ നിൽക്കുന്നില്ല. പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾക്ക് ഈ ആശർ താമസിച്ച് വരുന്നോണ്ടേ ഉറങ്ങാൻ താമസിക്കുന്നു. അപ്പം രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യണമല്ലോ. അപ്പം അങ്ങ് തലയ്ക്കൊരു ഭ്രാന്താണ്. പിന്നെ ഇനിയിപ്പം അടുത്ത ആഴ്ച തൊട്ട് ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചയും കൂടെ ആരണ്ണ് ക്ലാസ്സുള്ളേ. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് ഏഴരയ്ക്കല്ല, ഒൻപതിന്, ഒൻപത് തൊട്ട് പന്ത്രണ്ട് വരെ. മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ഇന്ന് ഭയങ്കര മഴയായിരുന്നു, ഉച്ചയായപ്പോൾ തുടങ്ങിയതാണ്. അതുകൊണ്ട് അവർ ചൂട് കുറഞ്ഞല്ലോ എന്ന് വെച്ചായിരിക്കും ക്ലാസ്സിൻ്റെ ടൈമിങ്ങിൽ ചേഞ്ചസ് വരുത്തി. ആ അപ്പോൾ അത് കാരണം ഇച്ചിരി താമസിച്ചൊക്കെ എഴുന്നേറ്റാൽ മതി, അല്ലെ പിന്നെ വെളുപ്പിനെ എഴുന്നേക്കണ്ടേ. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ഇന്ന് എല്ലാവരും വീഡിയോ കാണണേ, പാതിരായ്ക്ക് എട്ടെന്ന് വെച്ച് കാണാതിരിക്കല്ലേ. മേലായിക വരുമ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അല്ല മടിച്ചൊന്നുമല്ല, ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കാൻ. പക്ഷേ എനിക്ക് എൻ്റെ തലയിൽ ചെയ്തും എൻ്റെ മുഖത്ത് ചെയ്തും അല്ലേ കാണിക്കേണ്ടത്. അപ്പം ഞാനത് ഇറിറ്റേറ്റഡ് ആവുമ്പം ശരിയാകത്തില്ല വീഡിയോ ചെയ്യുമ്പോൾ. എനിക്ക് മേലാതൊക്കെ ഇരിക്കുമ്പോൾ ചെയ്യുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എനിവേ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നാളെ കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.